ഇതിപ്പോൾ ചേട്ടാ, ഒരു നാടിനെ തന്നെ ഞെട്ടിക്കുന്നൊരു വിയോഗ വാർത്തയാണ്. എങ്ങനെയാണ് അതിനെ പ്രതികരിക്കുന്നത്?
അതെ, നമ്മളെ നാടിനെ മൊത്തം, കേരളത്തെ ആകെ, അതായത് ലോകം ഒട്ടുക്ക് തന്നെ ദുഃഖകരമായ ഒരു വാർത്തയാണ് വിമാന അപകടം. അതിനകത്തെ ഏക മലയാളിയായിരുന്നു Renjitha. അതുകൊണ്ട് തന്നെ കേരളം ഒന്നടങ്കം അവളുടെ വേർപാടിൽ വളരെയധികം ദുഃഖത്തിലാണ്. ഈ Renjitha എന്ന് പറയുന്ന അത് എൻ്റെ അടുത്തൊരു ബന്ധു കൂടിയാണ്. അവൾ ആദ്യമായിട്ട് വിദേശത്ത് പോകുന്നത് ഒമാനിലേക്കായിരുന്നു നേഴ്സായിട്ട്. അപ്പോൾ അന്നൊക്കെ ഞങ്ങളെല്ലാം കൂടാണ് അവളെ യാത്രയാക്കി വിട്ടത്. അതുപോലെ വീട്ടുകാർക്കെല്ലാം വളരെ സന്തോഷത്തിൽ ആദ്യമായിട്ട് ഈ വീട്ടിൽ നിന്ന് വിദേശത്ത് പോകുന്ന ഒരാളെന്ന രീതിയിൽ തൊഴിലന്വേഷിച്ച് പഠിക്കാൻ വളരെ മിടുക്കിയായിരുന്നു. SSLCക്കൊക്കെ ഫുൾ A+ കിട്ടിയ വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ പഠിച്ച് മിടുക്കിയായിട്ട് പന്തളം NSSലാണ് നേഴ്സിംഗ് കോഴ്സ് പൂർത്തിയാക്കിയത്. അവിടെ നിന്ന് പോയിട്ട് പഠിക്കണം, അന്നും വീട് എന്നുള്ള ഒരു ചിന്തയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവൾ ജോലിയിലേക്ക് തന്നെ പ്രവേശിച്ച് പന്തളം NSSൽ നിന്നുമാണ് പിന്നെ ഒമാനിലെ ഹോസ്പിറ്റലിൽ ജോലി കിട്ടുന്നത്. അതിനുശേഷം ഇപ്പോൾ ഈ 2024-ലാണ് അവിടെ നിന്ന് UKക്ക് പോയത്. ഇതിനിടയിൽ അവൾ PSC പരീക്ഷ എഴുതി നമ്മുടെ ജില്ലാ ആശുപത്രി, അതായത് കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ നേഴ്സിംഗ് ഓഫീസറായിട്ട് ജോലി ചെയ്തു. അവിടെ നിന്ന് ലീവ് എടുത്താണ് പോയത്, ഒമാനിൽ പോയത്. ഒമാനിലല്ല, ഒമാനിൽ പോയതിന് ശേഷം വർക്ക് ചെയ്തിട്ട് ഇടയ്ക്ക് വന്ന് PSC ജോലി കയറിയിട്ട് വീണ്ടും അവിടെ പോവുകയും അവിടെ നിന്ന് ഈ 2024 ഒരു വർഷമായതേ ഉള്ളൂ നമ്മുടെ ഇവിടെ UKയിൽ പോയിട്ട്. അപ്പോൾ അവിടെ നിന്ന് അവളെ കുടുംബം പുലർത്തുന്നതിന് വേണ്ടി ഇവിടെ വന്ന് വീട് പണിയും പൂർത്തിയാക്കി ഇവിടെ സെറ്റിലാകാൻ വേണ്ടിയായിരുന്നു. അന്നേരം മകനെ കൊണ്ട് പുല്ലാട് സ്കൂളിൽ ഈ വർഷമാണ് ചേർത്തത്. അപ്പം ആ വീട് പണി തീർക്കാൻ ഉള്ള നല്ലൊരു ഇതിലായിരുന്നു.
ഈ വീട് പണി തീർക്കുക എന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു. ഉം.
എന്നിട്ട് ഇപ്പം ഈ വീടിൻ്റെ തന്നെ ഒരു മുറിയും അടുക്കളയോ തീർത്തുകൊണ്ട് പെട്ടെന്ന് അമ്മയ്ക്ക് അസുഖമുള്ളതാണ്, അമ്മയെ ഏൽപ്പിച്ചിട്ടാണ്, കുട്ടികളെ ഏൽപ്പിച്ചിട്ടാണ് അവൾ പോയത്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ വീട് പണി പൂർണ്ണമായും പൂർത്തിയായില്ലെങ്കിലും ഒരു മുറിയും അടുക്കള ഭാഗവും അത്യാവശ്യമുള്ള പൂർത്തിയാക്കിയിട്ട് പിന്നെ അവൾ ഓണത്തിനോടുകൂടി ചിങ്ങത്തിൽ ചടങ്ങായിട്ട് നടത്താം, പാല് കാച്ചതിന് മുമ്പ് ഇപ്പം ഈ അടുത്തിടെ തന്നെ നടത്താൻ വേണ്ടി ഇരിക്കുകയായിരുന്നു.
ഉം.
അപ്പോൾ അങ്ങനെയുള്ളപ്പോഴാണ് ഞങ്ങളെല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ദുരന്ത വാർത്ത എത്തിയത്.
ഉം.
ആദ്യം കേട്ടപ്പം ഉൾക്കൊള്ളാൻ വലിയ പ്രയാസമായിരുന്നു.
ഉം.
അപ്പോൾ അങ്ങനെ നാട് ഒന്നാകെ ഒരു വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണ്.
ഈ നാട്ടിൽ വന്നപ്പോൾ കണ്ടിരുന്നോ?
ആ കണ്ടിരുന്നു. ഈ ഒരു 4 ദിവസം മുമ്പ് വന്നപ്പോൾ ഞാൻ കണ്ടില്ല.
ആ.
പെട്ടെന്ന് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ലീവ് തിരിച്ച് കയറുന്നതിനുള്ള പേപ്പർ ഒപ്പിടാൻ വേണ്ടി വന്നതാണ്.
ആ. ഒപ്പിടാൻ. ഉം.
അന്നേരം ഒന്നോ 2-3 ദിവസമേ ഇവിടെ നിന്നുള്ളൂ.
ഉം.
അന്നേരം കണ്ടില്ല, അതിന് മുമ്പ് വന്നുടനെ കണ്ടിരുന്നു.
കണ്ടിരുന്നു.
അങ്ങനെയുള്ള ഇത് അന്ന് ഇതിനു വേണ്ടി വന്നതാണ്.
ഉം. അമ്മയ്ക്ക് വാർദ്ധക്യ സഹജമായിട്ടുള്ള അസുഖമാണോ, എങ്ങനെയാ?
അമ്മയ്ക്കൊരു അർബുദരോഗം ഇതാണ്, അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണ്.
ഉം. ആ, കുറേ ആയോ തുടങ്ങി?
ഒരു 2 വർഷത്തോളമായി ഐഡൻറ്റിഫൈ ചെയ്തിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾ അമ്മയെ സംരക്ഷിക്കാം എന്നുള്ള രീതിയിലാണ് ഇവിടെ നാട്ടിൽ തന്നെ കുട്ടികളുമായിട്ട് ജീവിക്കാൻ വേണ്ടി.
അപ്പം അതിന്
ശരിക്കും അവളൊരു ജീവിക്കാൻ തുടങ്ങുന്നേ ഉള്ളായിരുന്നു.
ഉം. ഉം.
അങ്ങനെയുള്ളൊരു ഇതാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും ഒരു ദുഃഖകരമായ ഒരു ഇതാണ്, പ്രതീക്ഷിക്കാത്ത ഒരു ഏക മലയാളിയുമായിരുന്നു അപകടത്തിൽപ്പെട്ട്.
ഉം. ഇപ്പോൾ ബോഡി കൊണ്ടുവരുന്ന കാര്യങ്ങളെങ്ങനെ തീരുമാനം?
അപ്പോൾ അത് ഇവൾ അത് ഇന്നലെ പിന്നെ ഈ സഹോദരനും അടുത്തൊരു ബന്ധുവും കൂടെ പിന്നെ അല്ല അവിടെ ഗുജറാത്തിലേക്ക് തിരിച്ചിട്ടുണ്ട്.
Ahmedabad.
ഇന്ന് രാവിലെ 8:30-ക്ക് ബ്ലഡിൻ്റെ സാമ്പിൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് 72 മണിക്കൂർ റേഞ്ചുണ്ട് അതിൻ്റെ റിസൾട്ട് കിട്ടാൻ വേണ്ടി. അത് കിട്ടിയ ഉടൻ തന്നെ അവിടുത്തെ എല്ലാ ഭരണ സംവിധാനം എല്ലാം ഇതിനു വേണ്ടി തന്നെ നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ അവർ ഇതിൻ്റെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ബോഡി കൊണ്ടുവരാനുള്ള സംവിധാനമാണ് ചെയ്യുന്നത്.
ഉം.
Subscribe to Oneindia and never miss an update.